ഇന്ന് ഹരിനാമകീർത്തനത്തിൽ പറയുന്നത് നാലാമത്തെ പാദമാണ്. എഴുത്തച്ഛൻ പറയുന്നത് മനസ്സിൻ്റെ സ്ഥാനത്തെക്കുറിച്ചാണ്. ആദ്യമായി ഒന്നായ പൊരുളിനെക്കുറിച്ച് പറഞ്ഞു. അതിനുശേഷം ആത്മാവിൻ്റെ നിഴലിൽ നിന്നുമുണ്ടാകുന്ന, ആത്മാവിൻ്റെ സാമീപ്യം കൊണ്ടുണ്ടാകുന്ന മനസ്സിനെക്കുറിച്ചാണ് പറയുന്നത്. മനസ്സിൻ്റെ സ്ഥാനം സ്വതവേ വേദങ്ങൾ പറയുന്നത് നേത്രങ്ങളിൽ എന്നാണ്. സൂര്യനെയും അഗ്നിയെയും ചന്ദ്രനെയും ഗ്രഹിക്കുന്ന ഈ കണ്ണ് ഒരു ഉപാധി മാത്രമാണ്. എന്നാൽ എല്ലാം ഗ്രഹിക്കുന്നത് ഉൾക്കണ്ണായ മനസ്സാണല്ലോ എന്ന് പറയുന്നു. മനസ്സുണ്ടെങ്കിലേ ഈ വക തോന്നലുകൾ ഉള്ളൂ എന്ന് സാരം. ആ മനസ്സ് തന്നെയാണ് അപ്പോൾ യഥാർത്ഥമായ കണ്ണ്. എന്നാൽ മനസ്സിനൊപ്പം ജീവിക്കാൻ പോയാൽ പണ്ട് രാമായണത്തിൽ പറഞ്ഞ കഥ പോലെയാകും. മനസ്സായ മാനിനു പുറകെ ഓടി ക്ഷീണിച്ച് അവസാനം അത് മറഞ്ഞു പോകും. തൻ്റെ സ്വന്തം ശക്തി ക്ഷയിച്ച് വാർദ്ധക്യം വന്ന് വീണുപോകും. മനസ്സിന് സ്വതവേ അസ്തിത്വം ഇല്ലാതിരിക്കെ അതിനു പുറകെ ഓടുന്നത് സമയം കളയുന്നത് പോലെയാണ്. അത് ദുഃഖം മാത്രമേ നൽകൂ എന്നാണ് പറയുന്നത്. ഇന്ദ്രിയങ്ങൾ രണ്ട് രണ്ട് എന്നാക്രോശിക്കുമ്പോൾ ആത്മാവ് എല്ലാം ഒന്ന് ഒന്ന് എന്ന് ആനന്ദിക്കുകയാണ്. ആ ആനന്ദം കിട്ടണമെങ്കിൽ നമ്മുടെ ധ്യാനം ഒരു കാര്യത്തിൽ ഉറയ്ക്കണം. കണ്ണായ പൊരുൾ താനാണ് എന്ന് ഉറയ്ക്കുമ്പോൾ മാത്രമാണ് ചിദാനന്ദം ഉണ്ടാകുന്നത്. ബൈബിളിൽ ഒരിടത്ത് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഒറ്റക്കണ്ണുമായി ജീവനിൽ പ്രവേശിക്കുക. ആ പ്രവേശനമാണിവിടെ ആചാര്യർ എഴുത്തച്ഛൻ പറയുന്നത്. ബൈബിളിൽ പറയുന്നു, ഒറ്റക്കണ്ണുമായി ദൈവരാജ്യത്തിൽ കടക്കുന്നത് രണ്ട് കണ്ണുള്ളവനായി നരകത്തിൽ വീഴുന്നതിനേക്കാൾ നിനക്ക് നല്ലത് എന്നാണ്. ആ ആത്മബോധം, ആ ആത്മാവാണെന്നുള്ള ബോധം വർദ്ധിപ്പിക്കുമ്പോൾ എത്ര ആനന്ദം എന്നാണ് എഴുത്തച്ഛൻ ഇവിടെ പറയുന്നത്. അത് എത്രയെന്ന് പറയാൻ സാധിക്കില്ല, അത് എത്രയെന്ന് പറയാൻ സാധിക്കാൻ പറ്റാത്തതുമാകുന്നു. അങ്ങനെ പറയുകയാണ് ഭാഗ്യവാനായ എഴുത്തച്ഛൻ.
അർക്കാലനാദി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കുമളവാനന്ദമെന്തു ഹരി നാരായണായ നമ.
എഴുത്തച്ഛൻ വീണ്ടും അഹം ബ്രഹ്മാസ്മി അഥവാ ഞാൻ ബ്രഹ്മമാകുന്നു എന്ന് പറയുകയാണ്, അല്ലെങ്കിൽ തത്വമസി എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഒന്നും കൂടി പറഞ്ഞാൽ അയം ആത്മബ്രഹ്മം എന്ന് എഴുത്തച്ഛൻ ഇവിടെ പറയുന്നു. അതായത് ഈ ആത്മാവ് ബ്രഹ്മമാകുന്നു.
ഈ അറിവിൻ്റെ കുറവ് കൊണ്ടാണ് ഇന്നും ജനങ്ങൾ മതഭ്രാന്തുമായി ജീവിക്കുന്നത്. ഏതെങ്കിലും ഒരു മതത്തിൽ വിശ്വസിക്കുകയും അതിനെ ചുറ്റിപ്പറ്റി വളരുകയും അവസാനം ആ മരം തന്നെ നശിപ്പിച്ചിട്ട് അടുത്ത മരത്തിലേക്ക് പടരുകയും ചെയ്യുന്ന ഇത്തിൽ മരങ്ങൾ. ഈ മരങ്ങൾ നാം ഓരോ മനുഷ്യനുമാകുന്നു. ഇത്തിൽ കണ്ണികളാകട്ടെ മതഭ്രാന്തന്മാരും. പഠിക്കേണ്ടത് പഠിക്കാതെ തൻ്റെ മതം മാത്രം ശരി എന്ന് ശഠിച്ച് ദുഷ്ടന്മാരായി ജീവിക്കുന്നു. അങ്ങനെ ആത്മബോധത്തെ വീണ്ടും വീണ്ടും ഊട്ടിയുറപ്പിക്കാനായി ലഭിച്ച ഈ മനുഷ്യജന്മം വെറുതെ പാഴിക്കളയുന്നു. ഇവിടെ ഗുരു എഴുത്തച്ഛൻ Malayalam ഭാഷയിലെ ഓരോ അക്ഷരങ്ങളെയും സൂചിപ്പിച്ചുകൊണ്ടും വണങ്ങിക്കൊണ്ടും കീർത്തനം ആരംഭിക്കുകയാണ്. അടുത്ത ഭാഗം തുടങ്ങുന്നത് ഗുരുസ്തുതിയോടെയാണ്. അത് നമ്മൾ അടുത്ത ഭാഗത്ത് പറയുന്നതാണ്. എല്ലാ ഭക്തന്മാർക്കും നന്ദി, നമസ്കാരം. ഓം ശാന്തി ശാന്തി ശാന്തി.